പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. pathanamthitta യിൽ ഭാര്യാമാതാവിനെ മരുമകൻ അടിച്ചു കൊലപ്പെടുത്തി. pathanamthitta വെച്ചൂച്ചിറ അഴുത ഉന്നതിയിലാണ് സംഭവം. അൻപത്തിനാലുകാരിയായ ഉഷാമണിയാണ് മരുമകൻ സുനിൽ തൂമ്പ കൊണ്ട് അടിച്ചു കൊന്നത്. ഉഷാമണിയുടെ തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. വീടിന് മുന്നിൽ വെച്ചാണ് കൊലപാതകം. സംഭവശേഷം മരുമകൻ സുനിൽ അവിടെ തന്നെ നിലയുറപ്പിച്ചു. പോലീസ് എത്തിയപ്പോൾ താൻ തന്നെയാണ് കൊലപാതകം നടത്തിയതെന്നറിയിച്ചു. തുടർന്ന് പോലീസ് സുനിലിനെ കസ്റ്റഡിയിലെടുത്തു. വീട്ടുവഴക്കാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇവിടെ കുടുംബവഴക്ക് സ്ഥിരമായിരുന്നെന്നും നാട്ടുകാർ പറയുന്നു.
മൂന്നേകാലോടുകൂടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടന്നെന്നും പറഞ്ഞ് ഞങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ ഈ വിവരമറിഞ്ഞ് ഇവിടെ എത്തുന്നത്. ചാത്തന്തറയ്ക്ക് തൊട്ടടുത്തുള്ള അഴുത കോളനി റോഡിൽ താമസിക്കുന്ന ഉഷ എന്ന സ്ത്രീയാണ് ഇവിടെ കൊല ചെയ്യ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഉഷ എന്ന സ്ത്രീക്ക് രണ്ട് പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. അതിൽ മൂത്ത പെൺകുട്ടി കുറച്ചൊന്ന് അധികം കാലമായി ഭർത്താവിൽ നിന്ന് കഴിഞ്ഞ് ഈ സ്ത്രീയോടൊപ്പം ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞു വരികയായിരുന്നു. ഈ പെൺകുട്ടി അത് ഈ ഭർത്താവിനൊപ്പം ചെല്ലണമെന്നും പറഞ്ഞ് നിരന്തരം ഇവിടെ പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് എരുമേലിയിൽ വെച്ച് ഇത്തരത്തിലൊരു തർക്കം ഈ മരുമകനും ഉഷ എന്ന സ്ത്രീയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം അയാൾ ഇവിടെ എത്തി മഴ ഉപയോഗിച്ചാണ് തലക്കടിച്ച് കൊന്നത്. കൊന്ന ശേഷം പോലീസ് വരുന്നതും വരെ അയാൾ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. പോലീസ് പോലീസ് ഇപ്പം ഈ തൊമ്മരമ്പാറ സ്വദേശിയായ പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
പോലീസിനെയും കാത്ത് വഴിയരികിൽ നിന്ന സുനിൽ നടന്ന സംഭവം പോലീസിനോട് വിവരിക്കുകയും ചെയ്തു. വെച്ചൂച്ചിറ പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
സ്വന്തമായി നല്ലൊരു സ്മാർട്ട് ഫോൺ ഇല്ലെങ്കിൽ ഇനി എന്തിന് ടെൻഷൻ? നേരിട്ട് കെ ആർ മൊബൈൽസിലേക്ക് വരൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഫോണുമായി മടങ്ങിപ്പോകൂ. എല്ലാത്തരം ഫോണുകളും കടം കൊടുക്കപ്പെടും. അതോടൊപ്പം പലിശരഹിത വായ്പാ സൗകര്യവും ലഭ്യമാണ്. നിങ്ങളുടെ പഴയ ഫോണുകൾ മാറ്റി പുതിയ ഫോൺ കടമായി വാങ്ങുവാനും സൗകര്യം. എല്ലാ ഫോണുകളും ന്യായമായ നിരക്കിൽ ആധുനിക ടെക്നോളജിയിൽ ഒരു മണിക്കൂറിനുള്ളിൽ റിപ്പയർ ചെയ്ത് നൽകുന്നു.